ഹായ്, നമുക്ക് ജീവിതത്തിലെ എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഈ സിമ്പിളായിട്ടുള്ള ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. സിമ്പിളായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. കൂടുതൽ ആൾക്കാരുടെ ജീവിതത്തിലും ഈ മാനിഫെസ്റ്റേഷൻസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും ചിന്തിക്കുന്നു, നമുക്ക് വേണമെന്ന് നമ്മൾ വിചാരിക്കുന്നതിനോടൊപ്പം നമ്മൾ ചിന്തിക്കുന്ന വേറൊരു കാര്യമുണ്ട്, നമുക്കിത് ഡിസേർവ്ഡ് അല്ല, നമുക്ക് അർഹതപ്പെട്ടതല്ല എന്നുള്ള ഒരു തോന്നൽ, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് കൂടുതൽ പേർക്കും മാനിഫെസ്റ്റേഷൻ നടക്കാതെ പോകുന്നത്. നമുക്ക് എന്താണ് അവിടെ ചെയ്യാൻ പറ്റുന്നതെന്നറിയോ? ഞാൻ ഈ പറയാൻ പോകുന്ന 2 സ്റ്റെപ്പ് മെത്തേഡ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നമ്മുടെ മൈൻഡിനെ ചേഞ്ച് ആക്കാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യാനുള്ളത് ഒരു 2 ഗോൾസ് നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്തെടുക്കേണ്ടുന്ന 2 കാര്യങ്ങൾ നിങ്ങൾ പേപ്പറിലൊന്ന് എഴുതി വെക്കുക. സ്റ്റെപ്പ് നമ്പർ 1. ഇനി സ്റ്റെപ്പ് നമ്പർ 2 എന്ന് പറയുന്നത്, നിങ്ങൾ പ്രത്യേകിച്ചും ഈ ഒരു ഗോള് എന്തുകൊണ്ടാണ് എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ റീസൺ നിങ്ങൾ വ്യക്തമാക്കുക. മനസ്സിലായോ? അതായത് ഓരോ ദിവസവും നിങ്ങളൊരു 5 റീസൺസ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഗോള് നിങ്ങൾക്ക് പറ്റും, പോസിബിൾ ആണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നത് എന്നുള്ളതിൻ്റെ 5 കാരണങ്ങളും കൂടി നിങ്ങൾ എഴുതി വെക്കുക. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 2 ലക്ഷം രൂപ എനിക്ക് വേണം. അവിടെ അതിൻ്റെ റീസൺ നമ്മൾ അവിടെ എഴുതി വെക്കുക. ആദ്യം നമ്മൾ എഴുതുക, ഈ കാര്യം, ഈ ഒരു എമൗണ്ട് എനിക്ക് പോസിബിൾ ആണ്, എന്തുകൊണ്ടെന്നാൽ എല്ലാ ദിവസവും നമ്മൾ ഹെൽത്ത് മണി അഫർമേഷൻസ് പറയുന്നുണ്ട്, money flows to me easily and effortlessly എന്ന് അല്ലേ? പണം എല്ലാ ദിവസവും സുഗമമായി എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അത് ഒന്നാമത്തെ റീസണാണ്. ഞാൻ സ്ട്രോങ്ലി ബിലീവ് ചെയ്യുന്നു, പണം ഈസി ആൻഡ് സുഗമമായി എല്ലാ ദിവസവും എന്നിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം, രണ്ടാമത് നമുക്ക് പറയാം, ഈ ഒരു ക്യാഷ് എന്നിലേക്ക് എത്താനായിട്ട് ഞാൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കുമെന്നുള്ള വിശ്വാസം എനിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് നിങ്ങൾക്ക് പറയാം, ഞാൻ എൻ്റെ യൂണിവേഴ്സിൻ്റെ ലവബിൾ ആയിട്ടുള്ള ഒരു ചൈൽഡാണ്. യൂണിവേഴ്സിൻ്റെ അബണ്ടൻസ് എന്നിലേക്ക് വരാനുള്ള അർഹത എനിക്കുണ്ട്. ഞാൻ യൂണിവേഴ്സിൻ്റെ അരുമയായ ഒരു കുഞ്ഞാണ്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന പ്രപഞ്ചശക്തിയുടെ, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ അരുമയായ ഒരു കുഞ്ഞാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ അബണ്ടൻസ് എന്നിലേക്ക് വരാനായിട്ടുള്ള അർഹത എനിക്കുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയാം, ഞാൻ ചോദിക്കുന്നത് എന്തും എന്നിലേക്ക് ലഭിക്കും എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മൾ പ്രപഞ്ചശക്തിയുടെ അരുമ കുഞ്ഞാണല്ലേ? അരുമ കുഞ്ഞായത് കാരണം തന്നെ നമ്മൾ അത് നമ്മളിലേക്ക് എത്തും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസം നമുക്കുണ്ട്. നമ്മൾ ഈ സ്ട്രോങ് ആയിട്ടുള്ള റീസൺ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അത് സബ് കോൺഷ്യസ് മൈൻഡ് ശരിക്കും അത് ബിലീവ് ചെയ്യും. നമ്മൾ ആ സ്ട്രോങ് ആയിട്ടുള്ള റീസൺ നമ്മളവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവരോടും പോയി പറഞ്ഞുകൊണ്ട് നടക്കാനല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നതാണ്. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മൈൻഡിന് തന്നെ കൊടുക്കുന്ന ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബിലീവിങ് ആണത്, ഒരു ബിലീവാണത്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്യുക. ചെറിയ രണ്ട് കാര്യങ്ങൾ എടുക്കുക, ചെറിയ രണ്ട് ഗോൾസ് എടുക്കുക. ഈ മെത്തേഡ് ഒന്ന് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. മാജിക്കലി അത് നടന്നിരിക്കും, സംഭവിച്ചിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പം എല്ലാവരും ഈ ടെക്നിക്ക് നിങ്ങൾ ട്രൈ ചെയ്യുക, ചെറിയ ഗോൾസിന് വേണ്ടി. അപ്പോൾ നമ്മുടെ മൈൻഡ് വിശ്വസിക്കും, നമുക്ക് വലുതിലേക്ക് നമുക്ക് പോകാനും പറ്റും. Okay, thank you so much for watching my video. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്തു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി എന്നെ നിങ്ങൾ അറിയിക്കുക. Okay, thank you.